മറ്റാരെയും കാൾ മഞ്ജു വാര്യർക്ക് തൻ്റെ അമ്മ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഭർത്താവും മകളും ഉണ്ടായിട്ടുമില്ലാതെ ജീവിക്കുന്ന മഞ്ജുവിന് എന്നും ആശ്വാസം അമ്മയും സഹോദരനും മാത്രമാണ്. അമ്മയുടെ ഏതൊരാഗ്രഹവും സാധിച്ചു കൊടുക്കുന്നതിന് ശേഷം മാത്രമേ മറ്റേത് കാര്യത്തിലേക്കും മഞ്ജു ഇറങ്ങിത്തിരിക്കാറുള്ളൂ. മഞ്ജു വാര്യരുടെ അമ്മ എന്ന പേരിലല്ല, ഗിരിജാ വാര്യർ എന്ന എഴുത്തുകാരിയുടെ ലേബലിലാണ് ഇപ്പോൾ മഞ്ജുവിൻ്റെ അമ്മ അറിയപ്പെടുന്നത്. അമ്മയ്ക്കിപ്പോൾ ഭയങ്കര തിരക്കാണെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. തിരക്കുകളിൽ മുഴുകിക്കഴിയുമ്പോൾ പലതും മറക്കാൻ അമ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. അമ്മ വളരെ സന്തോഷവതിയാണ്. മഞ്ജു തൻ്റെ വെബ് കോളത്തിലൂടെ ജീവിതത്തിൽ സംഭവിച്ച ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വിശദമായി എഴുതുന്നുണ്ട്. അമ്മയെക്കുറിച്ച് എഴുതിയ കൂട്ടത്തിലാണ് എഴുത്തുകാരിയായ ഗിരിജാ വാര്യരെക്കുറിച്ച് മഞ്ജു അന്ന് വിശദീകരിച്ച് പറഞ്ഞത്. അതിൻ്റെ തെളിവാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വീഡിയോ. ഗിരിജാ വാര്യരുടേതായി വാരികയിൽ പ്രസിദ്ധീകരിച്ച ദുഃഖിതയുടെ മുഖം, ചുമന്ന നൂലിഴ എന്നീ പംക്തികളടങ്ങിയ ആഴ്ചപ്പതിപ്പാണ് മഞ്ജു തൻ്റെ അമ്മയ്ക്ക് എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലായിരുന്നു ഇത് പ്രസിദ്ധീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെല്ലാം തൻ്റെ വെബ് കോളത്തിൽ എഴുതിയിരുന്നു. കുറച്ചധികം അന്വേഷിച്ചതിന് ശേഷമാണ് ഇത് തൻ്റെ കയ്യിൽ കിട്ടിയതെന്നാണ് വിശദീകരിച്ചത്. ആഴ്ചപ്പതിപ്പ് കിട്ടിയ ഉടനെ വളരെ സർപ്രൈസായി ഗിരിജാ വാര്യർക്ക് കൈമാറുന്ന വീഡിയോയാണ് ഇപ്പോൾ മഞ്ജു പുറത്തുവിട്ടിരിക്കുന്നത്. ചിരിച്ചുകൊണ്ട് എന്താണ് ഇതെന്ന് മനസ്സിലാകാതെ മഞ്ജുവിൽ നിന്ന് വാങ്ങുകയാണ് ആ രണ്ട് ആഴ്ചപ്പതിപ്പുകളും ഗിരിജാ വാര്യർ. തൻ്റെ കയ്യിൽ കിട്ടിയ പുസ്തകത്തിലെ പേജുകൾ മറിച്ചു നോക്കിയപ്പോഴാണ് ഗിരിജാ വാര്യരുടെ മുഖത്ത് പല ഭാവങ്ങൾ മിന്നിമറയുന്നത്. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം ഈ വീഡിയോയിലുടനീളം കാണാൻ സാധിക്കും. അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മഞ്ജു സാധിച്ചു കൊടുത്തത്. അമ്മയുടെ കാര്യങ്ങൾക്ക് അത്രയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് മഞ്ജു വാര്യർ. ഗിരിജ വാര്യർ എന്ന അമ്മ ഭാഗ്യവതിയാണ്. പക്ഷേ മഞ്ജുവിൻ്റെ മനസ്സിൽ എപ്പോഴും മിന്നിമറയുന്ന ചിന്ത മറ്റൊന്നായിരിക്കും. ഇങ്ങനെ ഒരു സ്നേഹത്തിനുള്ള യോഗം തനിക്ക് ദൈവം തന്നില്ലല്ലോ എന്നുള്ളത്. ഈ വീഡിയോ കണ്ട പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്.